ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിൽ വെജ് മോമോസ് ആണ്. എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു ആറ് ടേബിൾ സ്പൂണ് മൈദപ്പൊടി എടുക്കാം. ഇതിലോട്ട് കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലോട്ടൊരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ആക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഇതിന്റെ ഫില്ലിങ് തയ്യാറാക്കാം. ഇനി നമുക്കൊരു ചീഞ്ചട്ടി എടുക്കാം. ചീഞ്ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് കഷ്ണം പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി അരിഞ്ഞതും കാൽ കഷ്ണം ക്യാബേജ് ചെറുതാക്കി അരിഞ്ഞതും ഒരു ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കത്തിന്റെ പകുതി ചെറുതാക്കി അരിഞ്ഞതും, ഞാനിവിടെ ചുവപ്പും പച്ചയും എടുത്തിട്ടുണ്ട്. അമ്പത് ഗ്രാം സോയാബീൻ ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ചേർക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദമാവ് നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ ചെറിയ പീസ് ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മോമോസ് എല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി ചെമ്പിൽ ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ മോമോസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.